സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപതിലെ kollam ജില്ലയിലെ ചടയമംഗലത്തിനടുത്തുള്ള ഒരു ഗ്രാമപ്രദേശത്തെ ദിവ്യ എന്ന് പറയുന്ന വീട്ടമ്മ രാവിലെ ആറ് മണിയോട് കൂടിയിട്ട് തൻ്റെ ജോലിയൊക്കെ പെട്ടെന്ന് തീർക്കേണ്ട ഒരു ധൃതിയിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവ്യയ്ക്ക് ഒരു ജോലി കിട്ടിയിരിക്കുകയാണ്. ഭർത്താവിൻ്റെ തുച്ഛമായ വരുമാനത്തിലാണ് ജീവിക്കുന്നത്. രണ്ട് പെൺകുട്ടികളാണ്, അവർ രണ്ടുപേരും പഠിക്കുകയാണ്. ദിവ്യയുടെ പ്രായം എന്ന് പറഞ്ഞാൽ മുപ്പത്തിയഞ്ച് വയസ്സാണ്. ഇതുവരെ വീട്ടമ്മയായിരുന്നു. ഇനി അങ്ങോട്ട് എന്തെങ്കിലും ഒരു ജോലിക്ക് പോകണം, സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കണം എന്നുള്ള ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. പല ജോലികളും നോക്കിയെങ്കിലും ഒന്നും അങ്ങ് സെറ്റാകുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ചടയമംഗലത്തുള്ള ഒരു ഫർണിച്ചർ ഷോപ്പിലേക്ക് ദിവ്യയെ സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ ദിവ്യ അന്ന് ജോലിക്ക് പോകേണ്ടതാണ്. ഭർത്താവ് ഏഴു മണിയോട് കൂടിയിട്ട് അതിനടുത്ത് തന്നെയുള്ള ഒരു ചെടി കമ്പനിയിൽ ജോലിക്ക് പോയിരിക്കുകയാണ്. തുച്ഛമായ വരുമാനമാണ്. മക്കളെ രണ്ടുപേരെയും സ്കൂളിലാക്കിയിട്ട് ദിവ്യ നേരെ ആ ഒരു ഫർണിച്ചർ ഷോപ്പിലെ, ചടയമംഗലത്തുള്ള ഫർണിച്ചർ ഷോപ്പിലേക്ക് പോകുന്നു. അവിടെ എത്തിയപ്പോൾ സുമുഖനായ മുതലാളിമാർ അവിടെയുണ്ട്. രണ്ട് പേരാണ്. അതിലൊരാളാണ് മുപ്പത് വയസ്സുള്ള Ali എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. എപ്പോഴും ചിരിച്ചുകൊണ്ട് മാത്രമാണ് സംസാരിക്കുന്നത്. മുതലാളി എന്ന് പറയുന്ന ഒരു ഭാവമോ ഒന്നുമില്ല. ഈ മുപ്പത്തിയഞ്ച് വയസ്സിനിടയിൽ നല്ല ഒരു ബിസിനസ് മാൻ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല ഒരു മനുഷ്യൻ എന്നുള്ള പേരൊക്കെ എടുത്ത ഒരു വ്യക്തിയാണ് കോഴിക്കോടുകാരനായ Ali. അലിക്കാണെങ്കിൽ ഭാര്യയുണ്ട്, മൂന്ന് മക്കളുണ്ട്. വളരെ സന്തോഷകരമായ കുടുംബമാണ്. പൈസക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അലിക്കാണെങ്കിൽ പല സ്ഥലങ്ങളിലായിട്ട് ഫർണിച്ചർ ഷോപ്പുകളുണ്ട്. അതിനാണെങ്കിൽ പാർട്ട്ണർമാരുണ്ട്, ഒരുപാട് ജോലിക്കാരും ഒക്കെയുണ്ട്. ഈ ചടയമംഗലം ഷോപ്പിലും ഒരുപാട് ജോലിക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ദിവ്യയ്ക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെ ബിസിനസ് ചെയ്യണം, അതുപോലെ കസ്റ്റമർ വന്നാൽ എങ്ങനെ ഡീല് ചെയ്യണം എന്നൊക്കെ വീട്ടമ്മയായ ദിവ്യയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ ഇവർ പ്രതീക്ഷിച്ചതിലും അത്ഭുതമായിരുന്നു ദിവ്യയുടെ വളർച്ച എന്നുള്ളത്. കാരണം ദിവ്യ ആദ്യ ദിവസം തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കയ്യിലെടുത്തു. സംസാരിച്ച് സംസാരിച്ച് ഒരു സാധനമെങ്കിലും ഒരു കസ്റ്റമറെ കൊണ്ട് പിടിപ്പിക്കും. ഇതെല്ലാം മാനേജ്മെന്റ്, അതായത് മുതലാളിമാരായ അലിയും മറ്റു പാർട്ട്ണർമാരും എല്ലാവരും കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ദിവ്യക്ക് കൂടുതൽ ട്രെയിനിങ്ങുകൾ കൊടുത്തു. അതോടുകൂടി ആ ഒരു ഷോപ്പിലെ നല്ല ഒരു സെയിൽസ് ഗേൾ എന്നുള്ളൊരു പേര് തന്നെ ദിവ്യ നേടിയെടുത്തു. അതോടുകൂടിയിട്ടെന്ന് പറഞ്ഞാൽ ദിവ്യക്ക് സാലറി കൂടുതൽ കൊടുക്കാൻ തുടങ്ങി. പിന്നെ എന്ന് പറഞ്ഞാൽ അലിയുമായിട്ട് നല്ലൊരു കമ്പനിയാകാൻ തുടങ്ങി. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പിന്നീടെന്ന് പറഞ്ഞാൽ പുറത്തു പോയി കാപ്പി കുടിക്കലായി. അതുപോലെ തന്നെ ബിസിനസ് കാര്യങ്ങളൊക്കെ Ali ദിവ്യയോട് പങ്കുവയ്ക്കാൻ തുടങ്ങി. എന്തിനേറെ പറയുന്നു, ഒരു സെക്രട്ടറിയെ പോലെയായി എന്നുള്ളതാണ്. പല സ്ഥലങ്ങളിലും ഇങ്ങനെ പോകാൻ തുടങ്ങിയതോട് കൂടിയിട്ട് ഇവരുടെ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിവിട്ട ബന്ധത്തിലേക്ക് നീങ്ങാൻ തുടങ്ങി. രണ്ട് മക്കളുടെ മാതാവാണ്.
പാവപ്പെട്ട ഒരു ഭർത്താവുണ്ട് എന്നതൊക്കെ ദിവ്യ അങ്ങ് മറന്നു. ദിവ്യ അങ്ങ് അലിയുടെ കൂടെയായി. അലിയാണെങ്കിൽ തൻ്റെ ഭാര്യയെയും മക്കളെയും എല്ലാവരെയും അങ്ങ് മറന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ദിവ്യയെ ഇവിടെ ഇനി ജോലിക്ക് വെച്ചാൽ ശരിയാവില്ല, മറ്റു പാർട്ട്ണർമാർ ചിലപ്പോൾ ഇതറിയാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ദിവ്യയെ തനിക്ക് ഒറ്റയ്ക്ക് കിട്ടണം എന്നുള്ളത് കൊണ്ട് ദിവ്യയോട് പറയുകയാണ്, എനിക്ക് വേറെ ഒരു ബിസിനസ്സും കൂടി ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഫർണിച്ചർ ബിസിനസ് വേണ്ട, വേറെ ഏതെങ്കിലും ഒരു ബിസിനസ്. ദിവ്യ ചോദിച്ചു, എന്താണ് മനസ്സിൽ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു തുണിക്കട തുടങ്ങിയാലോ? അതായത് അവിടെ അടുത്ത് തന്നെയുള്ള ayoor എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു ബിൽഡിംഗ് ഞാൻ കണ്ടിട്ടുണ്ട്, ആ ബിൽഡിങ്ങിൽ നമുക്കൊരു തുണിക്കട തുടങ്ങാം. പക്ഷെ എനിക്ക് എല്ലാ സമയത്തും അവിടെ വരാൻ കഴിയില്ല, നിന്നെയാണ് എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ദിവ്യക്ക് സന്തോഷമായി. കാരണം ഒരു മുതലാളിയെ പോലെ ആകുമല്ലോ, അതായത് മാനേജറാണ് എന്ന് അറിഞ്ഞപ്പോൾ ദിവ്യക്ക് സന്തോഷം ഇരട്ടിച്ചു. ഒരുപാട് ജോലിക്കാരുണ്ടാകും, അവരെയൊക്കെ മാനേജ് ചെയ്യാം, അങ്ങനെ ഒരു റാണിയായിട്ട് കഴിയാം എന്നൊക്കെയാണ് ദിവ്യ അപ്പോഴും മനസ്സിൽ കണ്ടത്. ഏതായാലും ആ ഷോപ്പിന്റെ പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവ്യയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ അലിയും കൂടിയിട്ട് നിരന്തരം അവിടെ പോകാറുണ്ട്. അവരുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നടത്താനായിട്ട് ഒരു റൂമൊക്കെ താഴെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനും അതിനൊക്കെ ആയിട്ട് അവിടെ പോകുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ദിവ്യയുടെ വീട്ടിലേക്കുള്ള വരവ് ആദ്യം ആറു മണിയാണെങ്കിൽ അത് ഏഴ് മണിയാകുന്നു, എട്ട് മണിയാകുന്നു, ഒമ്പത് മണിയാകുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ദിവ്യ വീട് പണിയും കൂടി തുടങ്ങുകയാണ്. ഇഷ്ടം പോലെ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അലിയാണെങ്കിൽ ഇഷ്ടം പോലെ പൈസ കൊടുക്കുന്നുമുണ്ട്. അങ്ങനെ ലാവിഷ് എന്ന് പറയുന്ന പേരിൽ ഒരു തുണിക്കട സ്റ്റാർട്ടാവുകയാണ്. ഉദ്ഘാടന ദിവസം തന്നെ എന്ന് പറഞ്ഞാൽ ജോലിക്കാർക്കൊക്കെ എല്ലാ നിർദ്ദേശങ്ങളും കൊടുത്ത് ഓടി നടക്കുന്നുണ്ട്. തൻ്റെ നാടാണ്, ഒരുപാട് അറിയുന്ന ആൾക്കാരുണ്ട്. പത്തോളം തൊഴിലാളികളെയാണ് ആദ്യഘട്ടത്തിലെടുത്തത്. നല്ല രീതിയിൽ പോകുന്നു തുണിക്കട. അതായത് തുണിക്കടയുടെ കച്ചവടമൊന്നുമല്ല അലിയുടെ ലക്ഷ്യം എന്ന് പിന്നീട് മനസ്സിലായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലിക്ക് മറ്റൊരു കടക്കാരുമായിട്ട് അവരൊരു ബന്ധമില്ല. മാത്രവുമല്ല ഒരു സംഘടനയായിട്ട് പോലും ബന്ധമില്ല. സാധാരണ എന്ന് പറഞ്ഞാൽ ഒരു കട തുറക്കുമ്പോൾ അവിടെയുള്ള സംഘടനയുമായിട്ടൊക്കെ ബന്ധപ്പെടും. അങ്ങനെ ഒരു ബന്ധവുമില്ലാതെ തൻ്റെ കടയ്ക്ക് അങ്ങനെ ഒരു ബന്ധം വേണ്ട. എന്താണെന്ന് വെച്ചാൽ അലിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ദിവ്യയെ ഇതുപോലെ അങ്ങ് അനുഭവിക്കുക എന്ന് മാത്രമാണ്. ദിവ്യക്കും വളരെ സന്തോഷമായി. അലിയാണെങ്കിൽ ഇഷ്ടം പോലെ പൈസ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞപ്പോഴേ അലിയുടെ കൂടെ ദിവ്യ പല സ്ഥലങ്ങളിലും പോകാൻ തുടങ്ങി. ബാംഗ്ലൂർ, കോയമ്പത്തൂർ, മുംബൈ ഇങ്ങനെയുള്ള കുറെ സ്ഥലങ്ങളിൽ പോകാൻ തുടങ്ങി. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലൊക്കെ ചോദ്യം വന്നു തുടങ്ങി, എന്താണ് നീ ലേറ്റാകുന്നത്? അപ്പോൾ പറഞ്ഞു, ഞാൻ ഇതേപോലെ പർച്ചേസ് മാനേജറാണ് എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിനെയും മക്കളെയും എല്ലാം തെറ്റിദ്ധരിപ്പിച്ചു. അങ്ങനെ ഇവർ രണ്ടുപേരും ഇങ്ങനെ പല സ്ഥലങ്ങളിലും കറങ്ങുന്നു. ദിവ്യയുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ പന്ത്രണ്ട് മണി ഒരു മണിയാകുന്നു. അതൊന്നും ഒരു കുഴപ്പവുമില്ല ഭർത്താവിന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ പൈസയുണ്ട്. അവിടെയാണെങ്കിൽ വീട് പണി തകൃതിയായിട്ട് നടക്കുന്നു. അദ്ദേഹത്തിന് വലിയ എന്താ പറയുക കുറേയൊക്കെ കണ്ണടച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ബിസിനസ്സൊക്കെ ഇങ്ങനെ ഡള്ളാകാൻ തുടങ്ങി. ഡള്ളാകുമ്പോഴേക്കാണ് മറ്റൊരു സംഭവം കൂടി ഉണ്ടാകുന്നത്. അതായത് കോഴിക്കോട് ഭാര്യ അറിഞ്ഞിരിക്കുന്നു ഇവിടെ ഇങ്ങനെ ഒരു ബന്ധമുണ്ട്.
ഒരു മാനേജറുമായിട്ട് വഴിവിട്ട ബന്ധമുണ്ട് എന്ന്. അപ്പോഴേക്കും അലിയുടെ മനസ്സമാധാനവും നഷ്ടപ്പെട്ടു. അങ്ങനെ ബിസിനസ്സിൽ ശ്രദ്ധിക്കാൻ കഴിയാതെയായി. പാർട്ട്ണർമാരൊക്കെ വന്ന് പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. അതോടുകൂടിയിട്ട് അലിയെ പല പാർട്ട്ണർഷിപ്പൊന്നും ഒഴിവാക്കി തുടങ്ങി. ഇപ്പോഴാകെയുള്ളതെന്ന് പറഞ്ഞാൽ ഈ ലാവിഷ് എന്ന് പറയുന്ന ഒരു തുണിക്കട മാത്രമാണ്. ബാക്കി എല്ലാ സംഭവവും പൊട്ടിപ്പൊളിഞ്ഞ് കടത്തമ്മിൽ കടവുമായിട്ട് Ali കൈയൊഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നീട് ആ പാർട്ട്ണർമാർ അത് സ്വന്തമായിട്ട് ഏറ്റെടുത്ത് നടക്കുക നടത്തുകയാണ് ചെയ്തത്. അലിക്ക് തീരെ പൈസ ഇല്ലാതായി. അതായത് അലിയുടെ പൈസ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഈ ദിവ്യയുടെ വീട് പണിക്കായിട്ടും അതുപോലെ ദിവ്യയുടെ ശമ്പളമായിട്ടും അങ്ങനെ പോകാൻ തുടങ്ങി. ലാവിഷിലാണെങ്കിൽ ആരും കയറാതായി. അതോടുകൂടിയിട്ടെന്ന് പറഞ്ഞാൽ പത്ത് സ്റ്റാഫ് എട്ടാകുന്നു, എട്ട് അഞ്ചാകുന്നു, അഞ്ച് മൂന്നാകുന്നു. അവസാന നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂന്ന് സ്റ്റാഫിലേക്ക് ഒതുങ്ങി എന്നുള്ളതാണ്. ഒരാൾ പോലുമില്ല. രാവിലെ തന്നെ മൂന്ന് സ്റ്റാഫുകൾ വരും, അടിച്ച് തുടച്ച് വാരിയിട്ട് എല്ലാവരും ഓരോ മൊബൈലും എടുത്തിട്ട് അവിടെ ഇവിടെ കുത്തിയിരുന്ന് ഗെയിം കളിക്കുകയും സിനിമ കാണുകയും ചെയ്യും. അതാണ് ഇപ്പോഴും നടക്കുന്നത്. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനേഴാം തീയതി ഉച്ചയോട് കൂടിയിട്ട് Ali ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് വരികയാണ്. അവിടെ വരുമ്പോഴും ജോലിക്കാരും ദിവ്യയും എല്ലാവരും അവിടെയുണ്ട്. അതിനുശേഷം Ali നേരെ താഴേക്ക് പോവുകയാണ്. അവിടെ തൊഴിലാളികൾക്ക് ഇരിക്കാനും അതുപോലെ വസ്ത്രങ്ങൾ മാറാനും പിന്നെ അവർക്ക് ഭക്ഷണം കഴിക്കാനും ഒക്കെ ആയിട്ട് ഒരു റൂമുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് മറ്റൊരു റൂം അലിക്കും ദിവ്യക്കും സംസാരിക്കാനും ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങോട്ടാരും പോകാറില്ല. അതുകൊണ്ട് തന്നെ Ali അങ്ങോട്ട് പോയതാരും കണ്ടിട്ടില്ല, ദിവ്യയും താഴേക്ക് പോയതാരും കണ്ടിട്ടില്ല. അവർ രണ്ടുപേരും അവിടെ പോകുന്നു. പോയി കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും ബീറും കാര്യങ്ങളൊക്കെ അടിക്കുകയാണ്. കാരണം മരണത്തിന് ശേഷം അവിടെ ബീർ ബോട്ടിലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവര് രണ്ടുപേരും മദ്യപിക്കാറുണ്ടെന്ന് മനസ്സിലാകുന്നു. അങ്ങനെ ബീറും കാര്യങ്ങളൊക്കെ അടിച്ചതിന് ശേഷം അവിടെ എന്താണ് നടന്നത് എന്ന് മാത്രം ഒരാൾക്കും അറിയില്ല. അതറിയുന്നത് എന്ന് പറഞ്ഞ് ഈ രണ്ടു പേർക്കാണ്. അവരിന്ന് ജീവനോടെയില്ല. അപ്പോൾ ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ ഊഹം മാത്രമാണ്. അലിയുടെ ബിസിനസ്സുകളെല്ലാം പൊട്ടി, അതുപോലെ കുടുംബവും തകർന്നു. ഇനി എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ ജീവിക്കും? നാട്ടുകാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പുച്ഛത്തോടു കൂടിയാണ് നോക്കുന്നത്. എത്ര വലിയ കാറുകളിൽ വന്നവനാണ്, ഇന്നിപ്പോൾ ഓട്ടോറിക്ഷയിലാണ് വന്നിരിക്കുന്നത്. കാറുകളെല്ലാം വിറ്റു, അതുപോലെ വീട് വരെ വിൽക്കേണ്ട അവസ്ഥയാണ്, എല്ലാം നശിച്ചു. ഒരു പക്ഷേ ഇവർ രണ്ടുപേരും ഒന്നും രണ്ടും പറഞ്ഞ് അവിടെ നിന്നും തെറ്റി എന്നാണ് തോന്നുന്നത്. കാരണം ദിവ്യയുടെ വീട് പണി ഇവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഒരു ഒന്നുമില്ലാത്ത, ഒരു ഗതിയും പരഗതിയുമില്ലാത്ത ദിവ്യക്ക് എവിടെ നിന്നാണ് ഇത്രയും പൈസ വന്നത്? എല്ലാ പൈസയും മിക്കവാറും ഈ ഈ ഒരു തുണിക്കടയുടെ പൈസ മുഴുവൻ ദിവ്യ എടുത്ത് മറച്ചു എന്നാണ് തോന്നുന്നത്. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് തെറ്റിയിട്ടുണ്ടാകാം. ഏതായാലും അവർ രണ്ടുപേരും ജീവൻ ഒടുക്കുകയും ചെയ്തു. വൈകുന്നേരമായിട്ട് മുതലാളിയും കാണുന്നില്ല, ദിവ്യയും കാണുന്നില്ല. അങ്ങനെ ജോലിക്കാരെല്ലാം ഏഴ് മണി എട്ട് മണിയോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ കടയൊക്കെ അടച്ച് വീട്ടിലേക്ക് പോയി. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഒരു ജോലിക്കാരിയുടെ മൊബൈലിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ദിവ്യയുടെ ഭർത്താവാണ് വിളിക്കുന്നത്. ദിവ്യ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. അപ്പോഴാണ് പറഞ്ഞത് മുതലാളി വന്നിരുന്നു, എവിടെയാണ് പോയത് എന്നറിയില്ല.
അപ്പോൾ ഭർത്താവ് ഊഹിച്ചത് ഇതാണ്, മുതലാളിയോട് കൂടി ഇനി തുണിയെടുക്കാനോ അങ്ങനെ എങ്ങാനും പോയതാണോ. ഏതായാലും ഒരു മണി വരെ അയാൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴൊക്കെ സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നത്. രാവിലെ ഒമ്പത് മണിയോട് കൂടിയിട്ട് അയാൾ, അതായത് ജൂലൈ പതിനെട്ടാം തീയതി ഒമ്പത് മണിയോടുകൂടി ഭർത്താവും പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് ബന്ധുക്കളും പിന്നെ ഈ തുണിക്കടയിലേക്ക് വരികയാണ്. അതായത് ഇന്നലെ രാത്രി ഭാര്യ വീട്ടിലേക്ക് വന്നിട്ടില്ല, ഇന്നും ഫോൺ എടുക്കുന്നില്ല, ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്, എവിടെയാണ് പോയത് എന്നറിയില്ല. അങ്ങനെ ഇരിക്കെ ജോലിക്കാർ പറഞ്ഞൊരു കാര്യം ചെയ്യാൻ, ഞാൻ താഴെ നോക്കട്ടെ എന്ന് പറഞ്ഞ ഒരു ജോലിക്കാർ പോയി നോക്കുമ്പോഴേ ആരോ ഒരാൾ തൂങ്ങി നിൽക്കുന്നത് പോലെ കാണുകയാണ്. നിലവിളി കേട്ട് മറ്റുള്ളവരും ഓടിയെത്തി. അപ്പോഴാണ് ഒരാൾ തൂങ്ങി നിൽക്കുന്നത് കാണുന്നു. പെട്ടെന്ന് പോലീസിൽ വിവരം അറിയിക്കുന്നു. അങ്ങനെ പോലീസ് വന്നു. ഈ ഗ്രില്ലൊക്കെ പൂട്ടിയിരുന്നു, അതൊക്കെ പൊളിച്ച് അകത്ത് കയറി. അകത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത് ദിവ്യയും കൂടിയുണ്ട്, Ali മാത്രമല്ല, രണ്ടുപേരും തൂങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഏതായാലും ഇവരുടെ ആ ഒരു വഴിവിട്ട ജീവിതവും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭർത്താവിനെയും രണ്ട് പെൺമക്കളെയും വഞ്ചിച്ചു, അതുപോലെ തന്നെ അവിടെ മൂന്ന് മക്കളെയും ഭാര്യയെയും വഞ്ചിച്ചു. ഈ വഞ്ചന തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു ശാപമായി മാറുകയായിരുന്നു. നല്ല രീതിയിൽ പോയിരുന്ന ബിസിനസ്സുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു. Ali എന്ന് പറയുന്നൊരു മനുഷ്യൻ സമൂഹത്തിന്റെ മുന്നിൽ ഒരു പരിഹാസ കഥാപാത്രമായി മാറി. ഏതായാലും ഇവർക്ക് രണ്ടുപേർക്കും എന്ന് പറഞ്ഞാൽ മോചനമൊക്കെ ഉണ്ടായിരുന്നു. മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രമാണ് അലിയുടെ പ്രായം. ഇതൊക്കെ ഉപേക്ഷിച്ചതിന് ശേഷം ഭാര്യയോടും മക്കളുടെയും കൂടെ പോയിട്ട് വേറെ എന്തെങ്കിലും ഒരു ബിസിനസ്സും തുടങ്ങിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇനിയും അലിക്ക് ഒരുപാട് ചാൻസുകൾ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ദിവ്യ എന്ന് പറയുന്ന വീട്ടമ്മ മനസ്സിലാക്കണമായിരുന്നു, എനിക്ക് രണ്ട് മക്കളുണ്ട്, ഭർത്താവുണ്ട്, ഒരു പാവപ്പെട്ടവനാണ് ഭർത്താവ്, അയാൾക്കൊന്നും അറിയില്ല, അയാളുടെ ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാര്യയും രണ്ട് മക്കളും തന്നെയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അയാൾ തുച്ഛമായ ശമ്പളത്തിന് പണിയെടുത്താലും ആ വീട്ടിൽ ഒന്നിനും ഒരു കുറവുണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ട് പേരിലെന്ന് പറഞ്ഞാൽ തെറ്റുകളുണ്ട്. ഏതായാലും രണ്ട് പേരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഇനി ഇതുപോലുള്ള ബന്ധങ്ങൾ ആരെങ്കിലും തുടരുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം കിട്ടും. ഇല്ലെങ്കിൽ ഇതുപോലെ മണ്ടത്തരം ചെയ്യേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്കമീൻ പോലെയാണ്, നാട് മുഴുവൻ നാറിക്കഴിഞ്ഞാൽ നമ്മൾ അറിയത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.